ഒരു മാസത്തിലേറെയായി കർണാടകത്തിൽ മത്സ്യബന്ധനത്തിന് പോയി കാണാതായ തൊഴിലാളിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇരവിപുരം സ്വദേശി റോബിൻസിനെ കുറിച്ചാണ് ബന്ധുക്കൾക്ക് ഒരു വിവരവും ലഭിക്കാത്തത്. സംഭവം ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
കൊല്ലം ഇരവിപുരം ഗാർഫിൽ നഗറിലുള്ള റോബിൻസൺ എന്ന മത്സ്യത്തൊഴിലാളിയെ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി കുളച്ചൽ ഭാഗത്ത് നിന്നുമാണ് കാണാതായത്. റോബിൻസണിനെ കുറിച്ച് കാര്യമായി തെരച്ചിലൊന്നും നടത്തിയില്ല എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ആരെങ്കിലും വന്ന് നമ്മളൊരു ആശ്വാസവാക്കുകളായിട്ട് എത്തിയെങ്കിൽ ഇപ്പം അവന്റെ പിന്നെ റോബിൻസൺ കാണാതെ റോബിൻസൺ വൈഫിനെ അല്ലെങ്കിൽ ജോലി കൊടുക്കണ്ട, അല്ലെങ്കിൽ അവിടെ വന്ന് ആനുകൂല്യങ്ങളൊന്നും പ്രഖ്യാപിക്കണ്ട. ഒരാളെത്തിയിട്ടാ എന്തായി, ഏ ഞങ്ങൾ അന്വേഷിക്കാം, ഞങ്ങൾ കണ്ടെത്താം, ഞങ്ങൾ നോക്കാം, ഇതൊന്നും ഒരു ഒരു വാക്കും പോലും പറയാനായിട്ട് ആരും തയ്യാറാവുന്നില്ല. അപ്പൊ അത്രക്കേറെ ഒരു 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 കാണെ അവഗണിക്കപ്പെടുന്ന സമൂഹമായിട്ട് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഗതികെട്ടിട്ടാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നത്.
ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ കുളച്ചൽ പോലീസ് സ്റ്റേഷനിലും കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്കും ജില്ലാ കളക്ടർക്കുമടക്കം പരാതികൾ നൽകിയിട്ടും യാതൊരു ഫലവും കണ്ടില്ല.
അങ്ങനെ ഒരു വേർതിരിവ് മത്സ്യത്തൊഴിലാളികളെ കാര്യമായതുകൊണ്ട് അങ്ങനെ ഒരു വേർതിരിവ് ഉള്ളതായിട്ട് തോന്നി.
വേർതിരിവുള്ളതായിട്ട് തോന്നി. കാരണം ഇന്ന് പോലും ഈ ഷിരൂരിലെ ഒരു അത് കുറ്റമായിട്ടല്ല പറയുന്നത്, അത് കുറ്റമായിട്ട് എടുക്കരുത് എടുക്കരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് പറയുകയാണ്. ഷിരൂരിലെ അർജുനെ കാണാൻ പോയിട്ട് ഇന്നും തെരച്ചിൽ നടത്തുക. അത് നമ്മുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉള്ളവര് അദ്ദേഹത്തിനുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് തന്നെയാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ തത്തുല്യമായിട്ട് ഇവിടെ റോബിൻസിനെ കാണാതായിട്ട് ഒരു മാസമായി.
ഭാര്യയ്ക്ക് സർക്കാർ ജോലി.
റോബിൻസിന്റെ വൈഫ് എന്ന് പറയുന്നത് ഇപ്പോഴും വീട്ടു ജോലിയാണ്. രണ്ട് മക്കളെ പോറ്റണം. എങ്ങനെയാണ് വീട്ടു ജോലിക്ക് പോയാലും ശമ്പളം കിട്ടില്ല. റോബിൻസൺ എന്ത് ചെയ്യുന്നുള്ള ഒരു ചിത്രം അവിടെ അതും പരിഗണിക്കപ്പെടേണ്ടതല്ലേ? ജനപ്രതിനിധികളായിരുന്നാലും ഏത് ഭരണത്തിലിരിക്കുന്നവരായിരുന്നാലും അല്ലെങ്കിൽ ഏത് തദ്ദേശീയ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരായിരുന്നാലും അതിനൊരു തുല്യ പ്രാധാന്യം കൊടുക്കേണ്ടതല്ലേ എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യം.
തുടർന്ന് ഇടവക വികാരിയും നാട്ടുകാരും ചേർന്ന് കളക്ടറുടെ ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഉടൻ ഇയാളുടെ കാര്യത്തിൽ ഇടപെടാമെന്നും റോബിൻസന്റെ വീട് സന്ദർശിക്കുമെന്നും കളക്ടർ അന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും ആരും തന്നെ റോബിൻസണിന്റെ വീട്ടിലേക്ക് എത്തിയില്ല.
അത് നമുക്ക് കറക്റ്റായിട്ടൊന്നും അറിയാൻ വയ്യ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ ഇതേപോലെ ബോട്ടിൽ പോയ കൂടെ പോയ ആള് കരയിൽ കയറിയപ്പോ നമ്മളെ കോണ്ടാക്ട് ചെയ്തു, കൂടെ വരണം, റോബിൻസിന്റെ കാര്യമൊക്കെ ഒന്ന് അന്വേഷണം അന്വേഷിക്കാനായിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിപ്പിച്ചത്. അപ്പൊ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേന് അവർ പറഞ്ഞത് മൂന്ന് ദിവസം അന്വേഷണം ഉണ്ടായിരുന്നു, ഞങ്ങൾ ശക്തമായിട്ടൊക്കെ ഞങ്ങൾ തിരക്കിയപ്പോ ശക്തമായിട്ട് അന്വേഷണം ഫിഷറീസ് വകുപ്പ് ഡിപ്പാർട്ട്മെന്റിന്റെ കോസ്റ്റ് ഗാർഡ് പോലീസും നേവി കപ്പലും പിന്നെ വേറെ ആരോ ഒക്കെ വിളിച്ച് അന്വേഷിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് കറക്റ്റായിട്ട് നമുക്കൊന്നും അറിയത്തില്ല, പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ.
റോബിൻസണിനെ കാണാതായ ദിവസം പത്രത്തിലൊരു ചെറിയ വാർത്ത മാത്രമായി റോബിൻസണിന്റെ തിരോധാനം അവസാനിച്ചു. ഷിരൂരിൽ അർജുനു വേണ്ടി കോടികൾ ചെലവഴിച്ച് തെരച്ചിൽ നടത്തിയപ്പോഴും കുടുംബത്തിനും ഭാര്യയ്ക്കും വേണ്ട കാര്യങ്ങളെല്ലാം സർക്കാർ ചെയ്തു നൽകുമ്പോഴും റോബിൻസണിന് വേണ്ടി തെരച്ചിൽ നടത്താൻ പോലും ആരും തന്നെ മുൻകൈയെടുത്തില്ല എന്നാണ് ഭാര്യയും ബന്ധുക്കളും ആരോപിക്കുന്നത്. കേരളത്തിന്റെ സൈന്യമെന്ന് സർക്കാർ വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളോടുള്ള അവഗണനയാണ് ഇതൊക്കെയെന്നാണ് ഇവർ പറയുന്നത്.
പറയാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ ജോലി സ്ഥലത്ത് നിന്നപ്പോ ഇതേപോലെ അച്ഛൻ മേടയിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് വന്ന് കുറെ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസറും വേറെ കുറെ പോലീസ് ഓഫീസർമാരും ഒക്കെ വന്ന് എഴുതിയെടുത്തിട്ടൊക്കെ പോയി. അപ്പൊ അതിന് ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഒരു നീതി കിട്ടുന്നില്ല, ഒരു അന്വേഷണം മുമ്പോട്ട് വരുന്നില്ല? മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ടാണോ ഇങ്ങനെ? ഏതായാലും മനുഷ്യജീവിയാണ്, അവരും അർജുന്റെ പോലെ തന്നെ ഒരാളാണ്. അപ്പം ഇത് അന്വേഷിക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്.
റോബിൻസണിന്റെ ഭാര്യ ഇപ്പോഴും വീട്ടുജോലിക്ക് പോവുകയാണ്. പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് റോബിൻസണുള്ളത്. ഒരു മാസം പിന്നിട്ടിട്ടും ഇതുവരെയും ശരിയായ ഒരു ഉത്തരം നൽകാൻ കർണാടക സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ കഴിഞ്ഞിട്ടില്ലാത്തത് വിവാദങ്ങൾ ഉയർത്തുകയാണ്. News bureau, Kollam news.